നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വിശ്വാസികളല്ല എങ്കിൽ പോലും കേരളത്തിലെ വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരായി എന്നും നിൽക്കും. മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിലെത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളാണ്. വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇടതു സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്നും അതിനുവേണ്ടിയുള്ളൊരു പ്രവർത്തനമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെയായിരുന്നു അന്ന് വാതോരാതെ സർക്കാർ അവകാശപ്പെട്ടത്. പക്ഷേ പരിപാടി കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ചില്ലിക്കാശില്ലാത്ത ഖജനാവിനെ വീണ്ടും മുടിപ്പിക്കാനുള്ള ഒരു പരിപാടി മാത്രമായിരുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോഴിതാ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും സ്ത്രീ പരാമർശങ്ങളും സ്ത്രീ വിഷയവും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ ചർച്ച. പക്ഷേ ഇതിനിടയിൽ മുങ്ങിപ്പോകുന്നത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ശബരിമലയിലെ പല വാർത്തകളുമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒരു വശത്ത്, മറുവശത്ത് ശബരിമലയുടെ പേരിലുള്ള വികസന പദ്ധതികൾ താളം തെറ്റുന്നു എന്നതും വലിയ വിഷയമായിരിക്കുമ്പോഴും ആ വിഷയം പലരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. എന്തായാലും ആ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പരിപാടിയെ കൊണ്ട് ഒരു ചുക്കും നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്പോൺസർമാർ കൂട്ടത്തോടെ പിന്മാറിയതോടെ ശബരിമലയുടെ സമഗ്ര വികസനവും തീർത്ഥാടകരുടെ സുരക്ഷയും സുഖദർശനവും ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച വികസന മാസ്റ്റർ പോലും പ്ലാൻ പോലും വൈകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ ഒന്ന് ഇത് തന്നെയായിരുന്നു. വികസന മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന്. പക്ഷേ അത് തന്നെ താളം തെറ്റിയിരിക്കുന്നു. അത് ശബരിമല പോലും കണ്ടില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഈ തീർത്ഥാടന കാലത്തിന് ശേഷം മാസ്റ്റർ പ്ലാൻ പദ്ധതികൾ മുൻഗണനാ ക്രമം നിശ്ചയിച്ച് തുടങ്ങാനായിരുന്നു തീരുമാനമെങ്കിലും അതിന് വലിയ തീരുമാനമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സൂചനകൾ പുറത്തുവരുന്നു. ഇതിന് ഫണ്ട് കണ്ടെത്താൻ കോടികൾ ചെലവഴിച്ച് സംസ്ഥാന സർക്കാർ പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമവും വേണ്ടത്ര ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പരിപാടി പ്രതീക്ഷിച്ച രീതിയിൽ ഒരു സ്പോൺസറെ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്താത്തതായതോടുകൂടെ തന്നെ പദ്ധതിയുടെ മുൻഗണന നിശ്ചയിക്കാനും ഫണ്ട് കണ്ടെത്താനും മാസ്റ്റർ പ്ലാൻ സമിതിയുടെ പ്രത്യേക യോഗം വിളിക്കാനുമുള്ള ഒരുക്കത്തിലാണ് ദേവസ്വം ബോർഡെന്നാണ് വിവരം. ഡിസംബർ ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരം യോഗം ചേരുമെന്നാണ് സൂചന. ശബരിമല ഉന്നതാധികാര സമിതി മുൻ ചെയർമാൻ കൂടിയാണ് board president J K Jayakumar. യുവതീ പ്രവേശനവും സ്വർണ്ണക്കൊള്ള വിവാദങ്ങളുമൊക്കെയാണ് സ്പോൺസർമാരുടെ കൂട്ടത്തോടെയുള്ള പിന്മാറ്റത്തിന് കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനൊപ്പം തന്നെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കൂടെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പോൺസർമാരെ പിന്തിരിപ്പിച്ചേക്കും. രണ്ടായിരത്തി ആറിലാണ് ദേവസ്വം ബോർഡ് മാസ്റ്റർ പ്ലാൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ സംസ്ഥാന സർക്കാർ ഇത് അംഗീകരിച്ച് തുടർ നടപടിക്ക് അനുമതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷം മുതൽ സർക്കാർ ബജറ്റ് വിഹിതം വകയിരുത്തി തുടങ്ങിയിരുന്നു. ഇതുവരെ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരം. ഈ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ശബരിമല സന്നിധാനത്ത് ഒരുക്കേണ്ടുന്ന കാര്യങ്ങൾ, മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ഈ തുക വിനിയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിൽ ഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലീസ് ആൻഡ് ഫിനാൻസ് എന്ന സ്ഥാപനമാണ് രണ്ടായിരത്തി അൻപത് വരെയുള്ള ശബരിമലയുടെ സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതെന്നാണ് വിവരം. മാസ്റ്റർ പ്ലാനിലെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഉൾപ്പെടുന്നത് ഇവയാണ്. പമ്പ ഹിൽ ടോപ്പിൽ നിന്ന് ഗണപതി കോവിലിലേക്ക് ഒരു സുരക്ഷാ പാലം, അതിനുവേണ്ടി മുപ്പത്തിരണ്ട് കോടി രൂപ വേണം. ദർശനം നടത്തി മടങ്ങുന്ന തീർത്ഥാടകരെ തിരിച്ചുവിടാൻ ചന്ദ്രാനന്ദൻ റോഡിൽ പാലം വെക്കുന്നു, അതിനുവേണ്ടി നാൽപ്പത് കോടി രൂപ വേണം. പുതിയ പ്രസാദ മണ്ഡപം, തന്ത്രി മേൽശാന്തി മഠങ്ങൾ, തിരുമുറ്റ വികസനം തുടങ്ങിയവയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റിയാറ് കോടി രൂപ. നിലയ്ക്കൽ ബേസ് ക്യാമ്പിൽ സുരക്ഷാ ഇടനാഴി, അതുപോലെ തന്നെ പിൽഗ്രീം സെൻട്രൽ നിർമ്മാണം എന്നിവയ്ക്ക് വേണ്ടി നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വേണം. സന്നിധാനത്തെ അന്നദാന മണ്ഡപം, തീർത്ഥ തീർത്ഥാടകർ താമസിക്കുന്ന സ്ഥലങ്ങളിലെ സുരക്ഷാ സംവിധാനം ഒരുക്കൽ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് നാല് കോടി രൂപ. ഇങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്ലാനിംഗ് നടക്കുന്നത്. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് വിവരം പുറത്തു വരുന്നത്. അതേസമയത്ത് ശബരിമലയിലെ വികസന പദ്ധതികൾ ഒരു വശത്ത് ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ അതിനൊരു നടപടിയില്ലാതെ പോകുമ്പോൾ മറുവശത്ത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലും വൈക്കമുണ്ടോ അല്ലെങ്കിൽ വൈകുന്നുണ്ടോ, നടപടികളിൽ തൃപ്തമല്ലേ എന്നുള്ള അവസരവും ചോദ്യങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായിട്ടുള്ള മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീക്ക് തിരിച്ചടിയായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ജയശ്രീയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന്റെ ജാമ്യാപേക്ഷയും ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയശ്രീയുടെ ജാമ്യവും തള്ളിയിരിക്കുന്നത്. ഇരുവർക്കും ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുമാണ് എസ് ഐ ടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി നടപടിയെടുത്തത്. ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഒക്കെയായിരുന്നു ജയശ്രീയുടെ നിലപാട്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും ഉദ്യോഗസ്ഥ എന്ന നിലയിൽ മേൽനോട്ടത്തിൽ നിന്നുള്ള നിർദ്ദേശം മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശം അതിനനുസരിച്ച് ഫയൽ നീക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ജയശ്രീയുടെ വാദം. ജാമ്യം തള്ളിയതോടെ അന്വേഷണ സംഘം ഇരുവർക്കും ഉടൻ നോട്ടീസ് നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തുവന്നു. കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിട്ടുള്ള മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ അറസ്റ്റ് ഈ മാസം പതിനാലിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് തൽക്കാലത്തേക്ക് തടഞ്ഞത്. ജാമ്യ ഹർജി തള്ളിയതോടെ ചോദ്യം ചെയ്യലും അറസ്റ്റുമടക്കമുള്ള നടപടികളിലേക്ക് ഇനി കടന്നേക്കാം എന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള എസ് ഐ ടിയുടെ നീക്കത്തിന് പിന്നാലെ ജയശ്രീ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ആദ്യം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ അപേക്ഷ കോടതി തള്ളിയതോടെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനവും എടുത്തു. എന്തായാലും ഇതേ രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ വീണ്ടും പ്രതി ചേർത്തു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു.
കട്ടിലെ കട്ടിലയിലെ സ്വർണ്ണപ്പാളി കേസിലായിരുന്നു നേരത്തെ പ്രതി ചേർത്തതെങ്കിൽ ഇപ്പോൾ ദ്വാരപാലക ശില്പപാളി കേസിലെ പുതിയ കേസാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. അതേസമയം ജയശ്രീയെ മുൻ ദേവസ്വം സെക്രട്ടറിയായിട്ടുള്ള എസ് ജയശ്രീയെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കൈക്കൊള്ളുകയാണ് എന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ ജയശ്രീയുടെ ചോദ്യം ചെയ്യാനുള്ള അന്വേഷണ സംഘത്തിന്റെ തീരുമാനം ഉടൻ ഉണ്ടാകും, നടപടി ഉണ്ടാകും എന്നുള്ളതാണ് സൂചന. ജയശ്രീക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. ജയശ്രീയുടെ ആരോഗ്യസ്ഥിതി ചോദ്യം ചെയ്യലിന് തടസ്സമാകില്ല എന്നും വിലയിരുത്തലുണ്ട്. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലാണ് ചോദ്യം ചെയ്യാനിരിക്കുന്നത്. കേസിൽ ജയശ്രീ നിർണായക കണ്ണിയാണ് എന്ന് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ക്ഷേത്രം വക വസ്തുക്കളുടെ കസ്റ്റോഡിയൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് അദ്ദേഹം. ദേവസ്വം സെക്രട്ടറി ചീഫ് അഡ്മിനിസ്ട്രേറ്ററായിട്ടും പ്രവർത്തിച്ചിരുന്നു. ആ ചുമതല കൂടി വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ജയശ്രീയുടെ മൊഴി നിർണായകമാണ്. എന്തായാലും ഇതുകൊണ്ടൊക്കെ തന്നെ ക്ഷേത്രവക സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ജയശ്രീക്ക് ഗൂഢാലോചനയുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തെ സർവീസ് ഉള്ളയാളാണ് ജയശ്രീ. അതുപോലെ തന്നെ ഗൂഢാലോചനയിൽ പങ്കുള്ളത് കൊണ്ടാണ് സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയിട്ട് പോലും അത് തിരുത്താൻ ജയശ്രീ തയ്യാറാകാതിരുന്നത് എന്നും അന്വേഷണ സംഘം ശക്തമായിട്ട് സംശയിക്കുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയതിന്റെ പങ്ക് വിശദീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം എ പത്മകുമാറിനെ അടക്കം പ്രതി ചേർത്തതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും ശബരിമലയിലെ വികസനം എന്നുള്ളത് ഒരു ചോദ്യമായി അവിടെ തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രയാസപ്പെടുത്തുന്ന കാര്യം.